ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതും കിടിലനായിട്ടുള്ള കോംബോ ഓഫറാണ് കേട്ടോ. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറയുന്നത് പോലെ തന്നെ അതേ ഒരു രീതി തന്നെയാണ് കേട്ടോ. ഒന്നിന്റെ പ്രൈസ് മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. അതും കിടിലനായിട്ടുള്ള കോംബോ എന്ന് പറയാൻ കാരണം ചുരിദാർ സെറ്റും അതിന്റെ കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ചുരിദാർ സെറ്റും ഈ ഒരു മാക്സി ഗൗണും കൂടി നിങ്ങൾക്ക് കുറഞ്ഞ പ്രൈസിലാണ് കേട്ടോ കിട്ടുന്നത്. ഒരു പ്രൈസിൽ രണ്ട് ഡ്രസ്സ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. Large to XXX size വരെ അവൈലബിൾ ആണ്. അതുപോലെ ഇതും കോമ്പോയിൽ പെടുന്നത് തന്നെയാണ് കേട്ടോ. ഈ ഒരു കോംബോ എന്ന് പറയുന്നതും ലാർജ് ടു XXX size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണ് വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് എടുക്കാൻ നോക്കുക. കാരണം കോംബോ ഓഫർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്കിതിൽ ഏതാണോ ഇഷ്ടമായത് അത് സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് എടുക്കാൻ നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് ജൂലൈ 17-നാണ്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എത്തുന്നത് എന്നാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ പബ്ലിഷ് ചെയ്യുന്നത് ജൂലൈ 17-നാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാൻ നോക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള ഈ ഒറ്റ പീസ് വരുന്നത് കോമ്പോയിൽ പെടൂല. ഇത് ഒറ്റ പീസായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. 4XL വരെ അവൈലബിൾ ആണ്. ഇത് ലാർജ് സൈസ് മുതൽ XXL size വരെ അവൈലബിൾ ആണ്. ഇതെല്ലാം പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തെന്ന് മാത്രം കേട്ടോ. ഇത് ലാർജ് ടു XXXL ആണ്. ഇത് ലാർജ് ടു XXL size വരെയാണ് ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മളുടെ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.